നമസ്കാരം. സംസ്ഥാന സർക്കാർ നാണം കെട്ട് മുട്ടുമടക്കി വീണ്ടും കേന്ദ്രത്തെ സമീപിച്ചിരിക്കുന്നു. കൂടുതൽ പണം വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇത്. കടമെടുക്കാൻ അനുവദിക്കണമെന്ന് പറഞ്ഞ് സുപ്രീം കോടതിയിൽ പോയ സർക്കാർ പരാജിതരായി തിരികെ വന്നാണ് വീണ്ടും കേന്ദ്രത്തെ സമീപിച്ചിരിക്കുന്നത്. ഇത് പിണറായി വിജയന്റെ പാപ്പരത്വത്തെയാണ് മനസ്സിലാക്കിക്കുന്നത്. സർക്കാർ നൽകിയ ഹർജി തീർപ്പാക്കാതെ സുപ്രീം കോടതി ഭരണഘടനാ ബെഞ്ചിന് വിട്ടു. ബെഞ്ച് ഇത് പരിഗണിച്ച് തീർപ്പാക്കാൻ ഇനി വർഷങ്ങളെടുക്കും. അങ്ങനെ വന്നാൽ കേരളം പോകുന്നത് ഗുരുതരമായ സാമ്പത്തിക സാഹചര്യത്തിലേക്കായിരിക്കും. സാമ്പത്തിക വർഷം തുടങ്ങിയതിനു ശേഷം ഇതുവരെയും ക്ഷേമ പെൻഷനും ശമ്പളവും കുടിശ്ശികയും ഒന്നും കൊടുത്തു തീരാൻ കഴിഞ്ഞിട്ടില്ല. രണ്ടാഴ്ചയ്ക്കകം വേണ്ടത് 1500 കോടിയും. ഇതെങ്ങനെ കണ്ടെത്തും? റിസർവ് ബാങ്കിൽ നിന്ന് വെയ്സ് ആൻഡ് മീൻസ് അഡ്വാൻസും നികുതി വരുമാനങ്ങളും ട്രഷറിയിൽ ബാക്കിയുണ്ടായിരുന്ന തുകയും വെച്ചാണ് സംസ്ഥാന സർക്കാർ ഇപ്പോൾ ശമ്പളവും പെൻഷനും പെൻഷൻ പരിഷ്കരണ കുടിശ്ശികയും ഒക്കെ വിതരണം ചെയ്യുന്നത്. വൈകാതെ ഓവർ ഡ്രാഫ്റ്റും എടുക്കേണ്ടി വരും. രണ്ടാഴ്ചയ്ക്കുള്ളിൽ 2 മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യാൻ 1500 കോടിയോളം രൂപ കൂടി കണ്ടെത്തുകയും വേണം. കേന്ദ്ര സർക്കാരിന്റെ അനുമതിയോടെ 44,528 കോടിയാണ് ഈ വർഷം സംസ്ഥാന സർക്കാർ കടമെടുക്കാൻ ഉദ്ദേശിച്ചിരുന്നത്. ഇതിൽ 15,000 കോടി രൂപയിലേറെ കിഫ്ബിയുടെയും മറ്റും വായ്പയുടെ പേരിൽ കടമെടുപ്പ് പരിധിയിൽ നിന്ന് വെട്ടിക്കുറയ്ക്കുമെന്ന് ഉറപ്പാണ്. ഇതൊഴിവാക്കാനുള്ള സർക്കാർ ശ്രമം സുപ്രീം കോടതിയിൽ വിജയിച്ചതുമില്ല. കോടതി വിധി പ്രതികൂലമായതിനാൽ കേന്ദ്രം കൂടുതൽ കടുത്ത നിയന്ത്രണങ്ങൾ സംസ്ഥാനത്തിനു മേൽ അടിച്ചേൽപ്പിക്കുമെന്ന ആശങ്ക ഇപ്പോഴും കേരളത്തിനുണ്ട്. ഈ വർഷം ഓരോ സംസ്ഥാനത്തിനും ആകെ കടമെടുക്കാവുന്ന തുക എത്രയാണെന്ന് കേന്ദ്രം അറിയിച്ച ശേഷം മാത്രമേ കടപ്പത്രം പുറപ്പെടുവിക്കാൻ റിസർവ് ബാങ്ക് അവസരമൊരുക്കുള്ളൂ. ഇതുവരെ ഈ നടപടിക്രമം കേന്ദ്ര സർക്കാർ പൂർത്തിയാക്കാത്തതിനാൽ അതും ചെയ്യും വരെ ഇടക്കാല വായ്പയ്ക്കാണ് കേരളം അനുമതി തേടുന്നത്. കടമെടുക്കുന്ന തുക പിന്നീട് അനുവദിക്കുന്ന തുകയിൽ ക്രമീകരിക്കാമെന്നും അറിയിക്കും. സാമ്പത്തിക വർഷത്തിന്റെ തുടക്കത്തിൽ തന്നെ കടുത്ത സമ്മർദ്ദമാണ് കേരള സർക്കാർ നേരിടുന്നത്. സർവീസ് പെൻഷൻകാരിൽ ഒരു വിഭാഗത്തിന് ഇതുവരെ പെൻഷൻ പരിഷ്കരണ കുടിശ്ശിക ലഭിച്ചില്ലെന്നുള്ള വലിയ പരാതിയുണ്ട്. തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്ന് വിരമിച്ച ഒട്ടേറെ പേർക്കും പെൻഷൻ ലഭിച്ചിട്ടില്ല ഇതുവരെ. സാങ്കേതിക തകരാറാണെന്ന് സർക്കാരിന്റെ വിശദീകരണം.
ഈ വരുന്ന തിങ്കളാഴ്ച മുതൽ രാത്രി 7 മണിക്ക് DNA ന്യൂസിൽ ഉള്ളത് പറയാം.
വാ.